Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാമാണ് യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്തെല്ലാമാണ് എനർജീസ് എന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവ് ആയിട്ടിരിക്കണേ. First card compromise. Compromise. First card വന്നിട്ട് കോംപ്രമൈസിൻ്റെ കാർഡാണ്. കോംപ്രമൈസ് മീൻസ് നമ്മൾ എന്ത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നോ അതിന് ഈക്വലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചും ചെയ്യണം. ഒരു ബാലൻസിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നാണ് ഈ കോംപ്രമൈസിൻ്റെ കാർഡ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് റെസ്പെക്റ്റ് ആണെങ്കിൽ തിരിച്ചും അതേപോലെ തന്നെ റെസ്പെക്റ്റ് കൊടുക്കുക. ഇങ്ങോട്ട് കിട്ടുന്ന സ്നേഹമാണെങ്കിൽ അതേപോലെ സ്നേഹം കൊടുക്കുക. അതും കൊടുക്കുന്നത് എന്ന് പറയുന്നത് ബാലൻസിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. നമ്മൾ കൊടുക്കുന്നത് അർഹതപ്പെട്ട ആളുകൾക്കാണോ എന്നുള്ളത് മാത്രമാണ് അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ബാലൻസിലേക്ക് വന്നോളൂ, കോംപ്രമൈസ് ചെയ്തോളൂ, പക്ഷേ അത് അർഹിക്കുന്ന ആളുകൾക്കാണോ എന്നുള്ളത് മാത്രം നമ്മൾ നോക്കണമെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് കോംപ്രമൈസിൻ്റെ കാർഡ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല അബണ്ടൻസ് നിങ്ങളിലേക്ക് വരും എന്ന് ഈ കാർഡ് പറയുന്നുണ്ട്. അബണ്ടൻസ് നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ അതിനാനുപാതികമായിട്ടുള്ളൊരു ഉദാരമനസ്കതയും കൂടി അപ്പുറത്ത് വശത്ത് കാണിക്കണം. അതായത് നിങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ചുള്ള ഒരു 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 എന്താണ് ഒരു ദാനധർമ്മങ്ങളും കൂടെ അപ്പുറത്തോട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ബാലൻസിൽ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അതാണ് കോംപ്രമൈസിൻ്റെ കാർഡ് പറയുന്നത്. എന്തെങ്കിലും ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയൊക്കെ നിൽക്കുവാണ് എങ്കിൽ, നിങ്ങൾ പരിഗണന കൊടുക്കേണ്ട ആളുകൾക്ക് പരിഗണന കൊടുക്കുന്നില്ല എങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളെ ഒന്ന് വിശകലനം ചെയ്യുക, എന്നിട്ട് അതിനെ നീതിയുക്തമായി പെരുമാറുക എന്നാണ് കോംപ്രമൈസിൻ്റെ കാർഡ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് ഫുൾ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ കോംപ്രമൈസിൻ്റെ കാർഡിൻ്റെ കൂടെ ഫുൾ കാർഡും കൂടെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യാത്തത് കൊണ്ട് ഉണ്ടായിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ടാവാം. ചില ഈഗോ ക്ലാഷുകൾ കൊണ്ടൊക്കെ നമ്മൾ സുപ്പീരിയർ ആണ് എന്നുള്ളൊരു ചിന്ത കൊണ്ടൊക്കെ നമുക്ക് കോംപ്രമൈസിൻ്റെ കാർഡ് അതാണ് പറയുന്നത്. സുപ്പീരിയർ ആണെന്നുള്ള ചിന്ത കൊണ്ടൊക്കെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈഗോ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ ഒരു കോംപ്രമൈസാണ് വരുന്നതെങ്കിൽ പുതിയൊരു തുടക്കം ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വളരെ പുതിയ തുടക്കമാണ്. അതായത് പാസ്റ്റ് എന്ത് തന്നെയോ ആയിക്കോട്ടെ, അത് നമ്മളത് പാസ്റ്റിൽ നിന്ന് കുറേ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ആ പാസ്റ്റ് അങ്ങനെ ആയിട്ടുള്ളത്. അതിനെ നമുക്ക് പോയി തിരുത്താനോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഓൾട്ടറേഷൻ നടത്താനോ ഒന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ എന്തെല്ലാം നല്ലതുണ്ടായിരുന്നു, എന്തെല്ലാം ചീത്ത ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. നല്ലതിനെ എടുക്കണം, ചീത്തയെ എടുക്കണം. നല്ലതിനെ തുടരുക, ചീത്തയെ ചീത്ത മാറ്റി നല്ലതാക്കി അതിൽ പുതിയൊരു തുടക്കം കൊണ്ടുവരിക. അതാണ് ഫുൾ കാർഡ് പറയുന്നത്. എന്താണോ ഇന്നലെ വരെ സംഭവിച്ചത് അത് ആവർത്തിക്കാതിരിക്കുക, അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടൊരു പുതിയ രീതിയിലൊരു തുടക്കം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിനർത്ഥം ഇതേ ഉള്ളൂ, ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഒരു വിശകലനം ആവശ്യമാണ്. ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കൃത്യമായി ആലോചിക്കുക, ഞാനിപ്പോൾ ഇത് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ വരെ ഇത് ചെയ്തല്ലോ, എന്ത് പ്രയോജനം കിട്ടി, പ്രയോജനം കിട്ടിയില്ലെങ്കിൽ അതിലെന്തോ മാറ്റം വരുത്തണമല്ലോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു ചിന്ത നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് ഫുൾ കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു പുതിയ തുടക്കമാണ് കേട്ടോ. ഇതൊരു യാത്രയുടെ കാർഡും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു യാത്ര ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളിലേക്കൊക്കെ ആവാം. ക്ഷേത്രമോ പള്ളി, നിങ്ങളുടെ വിശ്വാസം ഏതാണോ അവിടേക്ക് ഒരു യാത്ര ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഫുൾ കാർഡ് പറയുന്നത്. യാത്ര എന്തായാലും ഉണ്ടെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടുള്ളൊരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിലെ നെഗറ്റിവിറ്റീസിനെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട് പോകുന്നതാവാം, മനസമാധാനമില്ലായ്മ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനകൾക്ക് പോകുന്നതാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു പാസ്റ്റിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു യാത്രയാകാൻ സാധ്യതയുണ്ട്. അല്ലാതെയും യാത്രയാകാൻ സാധ്യതയുണ്ട്, ഒരു യാത്ര. അത് അടുത്തത് ട്രാൻസ്ഫർമേഷൻ്റെ കാർഡാണ്. ഇത് ഇന്നലെ നമുക്ക് ഈ സെയിം കാർഡ്, ഡെത്ത് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രാൻസ്ഫർമേഷൻ്റെ കാർഡെന്ന് പറയുന്നത് പാസ്റ്റിലത്തെ എന്തൊക്കെയോ കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് പുതിയതായി തുടങ്ങുക, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ പാസ്റ്റിലത്തെ എന്തൊക്കെയോ വേണ്ടാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത പാറ്റേൺസിനെ നിങ്ങൾ മനസ്സിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് നിങ്ങൾ പുതിയതായിട്ടൊരു തുടക്കം ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഈ ഫുൾ കാർഡും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ചെയ്യുന്ന കാര്യങ്ങളിൽ കൃത്യമായ ഒരു വിശകലനം ആവശ്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞാൻ ഇന്നലെ വരെ ഇതേ കാര്യം ചെയ്തിരുന്നു, എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ, ഞാൻ ഇത് ചെയ്തതുകൊണ്ട് മറ്റാർക്കെങ്കിലും ദുഃഖമോ ദുരിതമോ വിഷമമോ ഉണ്ടായോ, അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടമുണ്ടായോ, അങ്ങനെ ഒരു വിശകലനം ചെയ്തതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. ആ കാര്യങ്ങളെ നിങ്ങൾ എൻഡപ്പാക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഈ ഡെത്ത് കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വേണ്ടാത്ത കാര്യങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ ഒരു പുതിയ ഒരു തുടക്കമാണ് നടത്തുന്നത്, നിങ്ങൾക്കൊരു റീബർത്താണ്, പഴയ നിങ്ങളല്ല, പുതിയൊരു നിങ്ങളുടെ ആവശ്യമുണ്ട്. ആ സമയം ശരിക്കും നിങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തൊരു കാര്യം കൊണ്ടാണ് നിങ്ങൾ ഈ ടേണിംഗ് പോയിന്റിൽ വന്ന് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ ഒരു ഘട്ടത്തിൽ ഇത് അനിവാര്യമായ ഒരു കാര്യമായിരുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ഫേസ് ആരംഭിക്കേണ്ട സമയമാണ്. ഇപ്പോൾ ഇത് വീഡിയോ കാണുന്ന 20 വയസ്സുള്ള ആളായാലും കൊള്ളാം, 60 വയസ്സുള്ള ആളായാലും കൊള്ളാം, നിങ്ങളുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ശരിക്കും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് വളരെ വ്യത്യസ്തരായ ആളുകളായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇന്നേ ദിവസം അതിന് പ്രത്യേക ഒരു മാറ്റം, ഒരു പ്രത്യേക ഒരു ചാനലൈസേഷൻ വരാൻ സാധ്യതയുണ്ട്. പുതിയ തുടക്കം, അതായത് പഴയ കുറേ പാറ്റേൺസ്, കുറേ വേണ്ടാത്ത ചിന്തകൾ, ഓർമ്മകൾ, ചില ആളുകൾ, ചില സംഭവങ്ങൾ ഒക്കെ വേണ്ടെന്ന് വെക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്തു പോയി എന്ന് ബോധ്യപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഹോപ്പനപ്പനോ ചൊല്ലുന്നുണ്ടാവും. നിങ്ങൾ വേണ്ടാത്ത കുറേ കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും ചിലപ്പോൾ കുറച്ച് ഓർമ്മകൾ തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അതിപ്പം എന്തൊക്കെയാണ്, ഫോട്ടോസ് ആയിരിക്കാം, അല്ലെങ്കിൽ റൈറ്റിങ്സ് ആയിരിക്കാം. അതായത് പഴയ വേണ്ടാത്ത ഓർമ്മകളെ വേണ്ടെന്ന് വെക്കാൻ എന്തെല്ലാമാണോ നിങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടത് അതെല്ലാം നിങ്ങളിന്ന് നശിപ്പിച്ച് കളയുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഡെത്താക്കി കളഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഡെത്ത് കാർഡ്, ട്രാൻസ്ഫർമേഷൻ കാർഡ് പറയുന്നത്. വളരെ വളരെ എന്താ പറയുന്നത്, വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സംഭവം ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഈ ഡെത്ത് കാർഡ് പറയുന്നത്. അതായത് സാധാരണപ്പെട്ട ആളുകൾക്ക്, അതായത് രണ്ട് തരം ആളുകളുണ്ട്. എന്ത് പ്രശ്നം വന്നാലും അതിനെ അതിജീവിച്ച് പോകുന്നൊരു കൂട്ടരും ഉണ്ടാവും, അതിനെ ഓവർകം ചെയ്യാൻ പറ്റാതെ തളർന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം അതിജീവിച്ച് പോകുന്നവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പുതിയ തുടക്കം എന്നൊരു കാർഡ് ആദ്യമേ തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്ത് തന്നെ സംഭവിച്ചാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടതാണ്, അത് ഞാൻ ഓവർകം ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അതിനായി ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇന്നലെ 1111-ന്റെ മാനിഫെസ്റ്റേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. മാനിഫെസ്റ്റേഷൻസ് എല്ലാവരുടെയും വർക്കാവട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അത് വേണമോ വേണ്ടയോ എന്ന് ആദ്യം ആലോചിക്കുക. വേണമെന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതുമായി കൃത്യമായി ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. വേണ്ടെന്നാണെങ്കിൽ അത് അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും പറയേണ്ട ഒരു കാര്യം, thank you so much എപ്പോഴും പറയണം. അത് നമുക്ക് ജന്മം തന്ന അച്ഛനും അമ്മയ്ക്കും ആയിരിക്കാം, നമ്മളെ ഇങ്ങനെ ഇപ്പോൾ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഈ പറഞ്ഞ ഡെത്ത് കാർഡ് കണ്ടുകൊണ്ട് പറയണം. ചിലപ്പോൾ നമ്മൾ വീണ് പോകാൻ സാധ്യത ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വന്ന ആ ഒരു ശക്തി, അത് പ്രപഞ്ചമാണെങ്കിലും നമ്മളതിനെ യൂണിവേഴ്സ് എന്ന് വിളിക്കുന്നോ എനർജി എന്ന് വിളിക്കുന്നോ അതോ ഒരു ദൈവത്തിൻ്റെ പേരിട്ട് വിളിക്കുന്നോ എന്ത് തന്നെയായാലും അതിന് നന്ദി പറയുക, അല്ലെങ്കിൽ യൂണിവേഴ്സിന് തന്നെ നന്ദി പറയുക. അതുപോലെ എപ്പോഴും എന്നെ പോസിറ്റീവാക്കി വെക്കണം, എനിക്ക് വേണ്ടാത്തതൊന്നും എന്നിലേക്ക് വരരുതെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എനിക്ക് നല്ലതല്ലാത്തതൊന്നും എന്നിലേക്ക് വരരുത്, അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. ഒന്ന്, നിങ്ങൾക്ക് നല്ലതല്ലാത്ത എല്ലാം നിങ്ങളിൽ നിന്ന് ഒഴിവായി പോകും. ഇനി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വേണമെന്നുള്ള ആഗ്രഹമുള്ളൊരു സാധനം, ഒരാളാകാം, ഒരു സാഹചര്യമാകാം, ഒരു ജോലിയാകാം, എന്തോ ആയിക്കോട്ടെ, അത് എനിക്ക് നല്ലതല്ലെങ്കിൽ ഒഴിവായി പോകണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ലതല്ലാത്തത് എന്ത് ഘടകമാണോ അതിലുള്ളത് അതൊഴിവായി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. അവർ അതിൽ വരുത്തേണ്ട മാറ്റങ്ങളും വരുത്തിയതിന് ശേഷം അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക, എനിക്ക് നല്ലതല്ലാത്തതെല്ലാം എന്നിന്ന് ഒഴിവായി പോകണം. അപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാം നിങ്ങളിൽ നിന്ന് ഒഴിവായി പൊക്കോളും കേട്ടോ. ഓക്കെ, അതാണ് ട്രാൻസ്ഫർമേഷൻ്റെ കാർഡ് പറയുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ ഒത്തിരി പേര് ചോദിക്കുന്നതാണ്, അങ്ങനെ പറഞ്ഞാൽ ആ ആൾ വിട്ടുപോയാലോ എന്ന്. ആ ആൾ വിട്ടുപോട്ടെ, വിട്ടുപോയിട്ട് നിങ്ങൾക്ക് നല്ലതായിട്ട് തിരിച്ചു വരട്ടെ. നിങ്ങൾക്ക് വേണ്ടാത്തതാണെങ്കിൽ വിട്ടുപോയിട്ട് നിങ്ങൾക്ക് വേണ്ടതുപോലെ തിരിച്ചു വരട്ടെ. Let them come back with the qualities that you needed. നിങ്ങൾക്ക് വേണ്ടുന്ന ക്വാളിറ്റീസോടുകൂടി അവർ തിരിച്ചു വരട്ടെ. Let them go, അവർ പോട്ടെ, അവർ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട പോലെ തിരിച്ചു വരട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം.
നെക്സ്റ്റ് കാർഡ് പേഷ്യൻസിൻ്റെ കാർഡാണ്. അതായത് നിങ്ങൾക്കുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അത് നിങ്ങളുടെ കയ്യിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. അത് പണമായിരിക്കാം, മോസ്റ്റ്ലി അത് പണമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഒരു ലോങ് ടേം വ്യൂവിലേക്കാണ്. കാരണം നിങ്ങൾക്കിത് ഒരുപാട് കാലം, ഇന്നോ നാളെയോ മറ്റന്നാളോ അവസാനിച്ച് പോകുന്നൊരു കാര്യമല്ലത്. നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക്, നിങ്ങളുടെ ലൈഫ് എൻഡ് വരെ, ലാസ്റ്റ് ബ്രത്ത് വരെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അത് പണമായാലും വ്യക്തിയായാലും ജോലിയായാലും എന്ത് തന്നെയായാലും നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. ഒരാൾക്ക് വേണ്ടിയിട്ടോ ഒരു പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. കാരണം നിങ്ങൾക്ക് അതിനെ അത്ര ഇഷ്ടമാണ്, നിങ്ങളുടെ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കത് അനുഭവയോഗ്യമല്ല. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നൊരു വെയിറ്റിംഗ് എനർജിയാണ് ഈ പേഷ്യൻസ് എന്ന് പറയുന്നത്, വെയിറ്റിംഗ് എനർജിയാണ് കേട്ടോ. നെക്സ്റ്റ് കാർഡ് ഓർഡിനറിനെസ്, ഇതിൻ്റെ നെക്സ്റ്റ് കാർഡാണ്. അതായത് ചിലപ്പോൾ ഒന്ന് നിങ്ങൾ ചില ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടി നിങ്ങളിന്ന് ഓവർ വർക്ക് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ അത് ഒരു ബന്ധത്തിൽ ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ട്രസ്റ്റിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകും. ഈ ഓർഡർനെസ് എന്ന് പറയുന്നത് ട്രസ്റ്റ് ഇഷ്യൂവിൻ്റെ കാർഡും കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ എക്സ്ട്രാ ജോലികൾ ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. എക്സ്ട്രാ ജോലി ചെയ്യുക, എക്സ്ട്രാ ഏൺ ചെയ്യുക, എക്സ്ട്രാ സേവ് ചെയ്യുക. അപ്പോൾ കൂടുതൽ പണിയെടുക്കുക, പണം നേടുക, അത് സേവ് ചെയ്യുക എന്നൊരു കാര്യം കൂടെ ഓർഡർനെസ്സിനകത്ത് ഉണ്ട്. അതായത് ചെയ്ത ജോലി തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് മറ്റുള്ളവരുടെ ജോലിയും കൂടെ ഏറ്റെടുത്ത് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓവർ വർക്ക് ചെയ്യുന്നതാവാം, OT ചെയ്യുന്നതാവാം. അങ്ങനെ ഇന്ന് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ജോലികൾ ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഒരു ട്രസ്റ്റ് ഇഷ്യൂവിൻ്റെ വിഷയമുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ വിശ്വസിക്കുന്നുണ്ട് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്നത് അതേ അർത്ഥത്തിലായിരിക്കില്ല ആളുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പറയുന്നത് കൃത്യം ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. പറയുന്ന കാര്യങ്ങൾ കൃത്യം ക്ലിയർ ക്ലാരിറ്റി വേണം, ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഓർഡർനെസ്. ചെയ്ത കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് ഉറപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരേ കാര്യം ചെയ്ത് അതിൽ മാസ്റ്ററി നേടുക, ഒരേ കാര്യം ചെയ്ത് കൂടുതൽ ഏൺ ചെയ്യുക, ഒരേ ജോലി ആവർത്തിച്ച് ചെയ്ത് കൂടുതൽ പണം നേടുക എന്നൊക്കെയാണ് ഓർഡർനെസ്സിൻ്റെ അർത്ഥം. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് റൈപ്നെസ് ആണ്. ഇതെന്ന് പറയുന്നത് സെയിം കാർഡ് തന്നെയാണ്. റൈപ്നെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഇത് ഒരു കാത്തിരിപ്പിൻ്റെ കാർഡാണ്, ഇതും കാത്തിരിപ്പിൻ്റെ കാർഡാണ്. അതായത് നിങ്ങൾ എന്താണോ, ഇപ്പം പണമായാലും ഒരു വ്യക്തിയായാലും അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓൾറെഡി നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞതാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ എഫേർട്ടെല്ലാം ഇട്ട് കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പാർട്ടെല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കാർഡാണ് ഈ റൈപ്നെസ് എന്ന് പറയുന്നത്. അതായത് വിത്ത് വിതച്ച് വളമിട്ട് കള കൊയ്ത് കീടനാശിനി അടിച്ച് വിളവെടുക്കാൻ കാത്തു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വളരെ റിച്ച് ആൻഡ് അബണ്ടൻ്റ് ആണ്. ഇന്നേ ദിവസം ധാരാളമായിട്ട് പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്ത ജോലിക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള എഫേർട്ടിനുള്ള ഫലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ടാണ് ഈ റൈപ്നെസ്സിൻ്റെ കാർഡ്. വിളവ് കൊയ്യാൻ വേണ്ടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇന്ന് പണം കിട്ടും. ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാനായിട്ട് സാധ്യതയുള്ള ദിവസമാണ്. റൈപ്നെസ് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. നിങ്ങൾ വളരെ അബണ്ടൻ്റ് ആണ്. നല്ല ഭംഗിയിൽ നിങ്ങൾ നിങ്ങളെ അണിയിച്ചൊരുക്കിയൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വളരെയധികം നിങ്ങളെ സൂക്ഷിക്കുന്ന ഒരു ദിവസമാണ് ഈ റൈപ്നെസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കിന്ന് ധാരാളിത്തത്തിൻ്റെ ദിവസമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നിങ്ങളിലേക്ക് വരും. നിങ്ങളെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ അതിനുള്ള ഫലം നിങ്ങളിലേക്ക് വരും. പോസിറ്റീവായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണിത് കേട്ടോ. അടുത്തത് ടോട്ടാലിറ്റിയാണ്. പിന്നെ കുറച്ച് പേർക്ക് കടുത്ത മാനസിക സമ്മർദ്ദം വരാൻ സാധ്യതയുണ്ട്. അത് മറ്റുള്ളവരെ ഓർത്തിട്ടാണ്. ഒന്ന്, നിങ്ങളുടെ മനസ്സിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ട്. ആ കോൺഫ്ലിക്റ്റ് മറ്റുള്ളവരെ ഓർത്തിട്ടുള്ള കോൺഫ്ലിക്റ്റാണ്. ഈ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ മറ്റുള്ളവർ എന്നുള്ള ചിന്തയിൽ നിങ്ങൾക്കുള്ളിലുണ്ടാവുന്ന കോൺഫ്ലിക്റ്റാണ് ഈ ടോട്ടാലിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടായിരിക്കും, പക്ഷെ മറ്റുള്ളവരെ പേടിച്ചിട്ട് നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വെക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ചുറ്റുമുള്ള ആളുകളെ ഒന്ന് സൂക്ഷിക്കുക, നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവരെന്ത് പറയുന്നുണ്ടായിരിക്കും, അവരെന്ത് ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ അവർ മുമ്പ് എപ്പോഴെങ്കിലും അത് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോഴും നിങ്ങൾക്കെതിരെ കോൺസ്പിരസി പുറത്ത് നടക്കുന്നുണ്ടാവും, ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടാവാം, ഗോസിപ്പിംഗ് നടക്കാൻ സാധ്യതയുണ്ട്, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ടോട്ടാലിറ്റിയുടെ കാർഡ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. നെക്സ്റ്റ് കോൺഷ്യസ്നെസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കണമെന്ന്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി വേണം. പറയുന്നത് എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അതായത് ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റിയാണ്. പുതിയ പ്രോജക്റ്റുകൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, പുതിയ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, പുതിയൊരു പ്രോജക്റ്റിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, പുതിയതായിട്ട് എന്തോ ഒരു അത് ഭൗതികതയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയൊരു നിങ്ങളുടെ ഒരു പുതിയ പ്രവർത്തന മേഖല നിങ്ങൾ ഇന്നേ ദിവസം തുടങ്ങുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് കോൺഷ്യസ്നെസ്. നിങ്ങൾ വളരെയധികം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആലോചിച്ച് വിശകലനം ചെയ്തതിന് ശേഷം മാത്രം ഇന്നേ ദിവസം പ്രവർത്തിക്കുക. അതാണ് കോൺഷ്യസ്നെസ് പറയുന്നത് കേട്ടോ. ഫുൾ കാർഡും അതുപോലെ ട്രാൻസ്ഫർമേഷനും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്നേ ദിവസം വിശകലനം ചെയ്ത് ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് വിശകലനം ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം കാര്യങ്ങൾ. മെൻ്റൽ ക്ലാരിറ്റി വേണം. പുതിയ പ്രോജക്റ്റ് തുടങ്ങാൻ പോകുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരോടും പറയുവാണ്, പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ പുതിയൊരു നീക്കം നിങ്ങൾ നടത്തുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ ക്ലാരിറ്റി നിങ്ങൾക്ക് വേണം.
പിന്നെ ഇതൊരു സർജറിയുടെയൊക്കെ കാർഡാണ്. സർജറിയൊക്കെ ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നതാവാം, ഹോസ്പിറ്റലൈസേഷൻ ആവാം, സർജറി ചെയ്തവർ റെസ്റ്റ് എടുക്കുന്നതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ സർജറിയുടെ തന്നെ ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുറിവൊന്നും പറ്റാതിരിക്കാൻ, ശരീരത്തിൽ മുറിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം, വഴക്കുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. ഇത് കോൺഫ്ലിക്റ്റിൻ്റെ കൂടി കാർഡാണ്. ഓക്കെ, ക്രിയേറ്റിവിറ്റിയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ റൈപ്നെസ്സിൻ്റെ സെയിം ആണ്. ഇത് പ്രഗ്നൻസിയൊക്കെ റിവീൽഡ് ആവാൻ സാധ്യതയുള്ള ദിവസമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വളരെയധികം അഡ്മയർ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ അണിയിച്ചൊരുക്കി കൊണ്ടുപോവുക, നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുക, മറ്റുള്ളവർ നിങ്ങളെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് കാണുക. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ടാവാം. നിങ്ങൾ പറയുന്നതിന് ചെവി കൊടുക്കുക, നിങ്ങൾ പറഞ്ഞാലും ശരിയാണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒരു ദിവസമാണ്. അതുപോലെ നിങ്ങൾ വളരെ അബണ്ടൻ്റ് ആയിട്ടിരിക്കുന്ന ദിവസമാണ്. നിങ്ങൾ വളരെ സുന്ദരികളും സുന്ദരന്മാരുമായിട്ടിരിക്കുന്ന ദിവസമാണ്. തെളിഞ്ഞ ബുദ്ധിയുള്ള ദിവസമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ടൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു പുതിയതായിട്ട് ഒരു പുതിയ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പ്രവർത്തന മേഖല ഏതായാലും അതിൽ നിന്ന് വളരെ അബണ്ടൻ്റ് ആയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ മേഖല എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ നിങ്ങളിന്ന് പ്രശംസിക്കപ്പെടാനും നിങ്ങളിന്ന് അതിൽ ഒരുപാട് പേരുമായിട്ട് അതിൽ സമ്പർക്കപ്പെടാനും സാധ്യതയുള്ള ദിവസമായിട്ടാണ് ക്രിയേറ്റിവിറ്റി കാണുന്നത്. ഓക്കെ, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. നെക്സ്റ്റ് പറയുന്നത് ഇതെന്ന് പറയുന്നത് നിങ്ങളിന്ന് വീണ്ടും കോൺഫ്ലിക്റ്റിൻ്റെ കാർഡാണ്. കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പാർഷ്യലായിട്ട് പെരുമാറരുത്, ഇമ്പാർഷ്യലായിരിക്കണം, അൺബയസ്ഡ് ആയിരിക്കണം, ഒരു പക്ഷവും ചേരാൻ പാടില്ല. നിങ്ങൾ വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ളതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ, ഹൃദയത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, തലച്ചോറിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ആ തലച്ചോറ് കൊണ്ട് നിങ്ങൾ ഒന്നല്ല ഒരു 50 വട്ടം ആലോചനയ്ക്ക് ശേഷം മാത്രം തീരുമാനം എടുക്കുക. ഹെഡ് ഓവർ ഹാർട്ടാണ്, ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ടാണ് തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അപ്രീതി സമ്പാദിക്കാൻ സാധ്യതയുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, ക്ലാരിറ്റി ഉണ്ടാവണം. കമ്മ്യൂണിക്കേഷനിൽ ക്ലാരിറ്റി വേണം, കൃത്യത വേണം. മറ്റുള്ളവരുടെ ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എങ്കിലും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോകരുത്. ഇൻ കേസ് ഇടപെടേണ്ടി വന്നാൽ അൺബയസ്ഡായിട്ട് സത്യസന്ധമായിട്ട് പെരുമാറുക. ആർക്കും പക്ഷം ചേരാൻ പാടില്ല. അതാണ് കൺട്രോളിൻ്റെ കാർഡ്. നിങ്ങളിന്ന് കൺട്രോൾ നിങ്ങളുടെ ഭാഗത്തായിരിക്കും. നിങ്ങളിന്ന് ഭയങ്കരമായിട്ട് വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ റൂള് കാണിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പവർ മറ്റുള്ളവർ അറിയുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ റൂള് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി പെരുമാറുക. കോൺഫ്ലിക്റ്റിന് പോകരുത്, കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ബോട്ടം ഓഫ് the ഡെക്കിൽ ഗൈഡൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറേ അധികം ആളുകൾക്ക് ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പേര് ഗൈഡൻസ് എടുക്കാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിന്ന് എന്തെങ്കിലും പുതിയ കാര്യം പഠിക്കാൻ പോകുന്നതാവാം. ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ അതിൻ്റെ ഒരു ഹയർ സ്റ്റഡീസിന് പോകുന്നതാവാം. നിങ്ങൾക്കൊരു നിങ്ങളുടെ മത മേലധ്യക്ഷന്മാരുമായിട്ട് സമ്പർക്കപ്പെടാൻ, ഇപ്പോൾ അമ്പലത്തിൽ പോയ പൂജാരിയായിരിക്കാം, പള്ളിയിലച്ഛനായിരിക്കാം, അവരോട് കുമ്പസാരിക്കുന്നതാകാം, ധ്യാനം കൂടുന്നതാകാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നതാകാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇന്നേ ദിവസം മറ്റുള്ളവരിൽ നിന്ന് ഉപദേശം കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സാധ്യതയുണ്ട്. ആരാധനാലയങ്ങൾ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ മുമ്പ് കിട്ടിയിട്ടുള്ള ഗൈഡൻസിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. കുറച്ചധികം ആളുകൾക്ക് ഇന്ന് ഗൈഡൻസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് അപ്പോൾ ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് എന്താണ് തരുന്ന മാർഗനിർദ്ദേശം, അല്ലെങ്കിൽ എന്ത് ഉപദേശം, എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഒരു യെസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ മനസ്സിൽ എന്താണോ വിചാരിക്കുന്നത് അതിന് യെസ് എന്ന് വന്നിട്ടുണ്ട്. ഇപ്പം ഓരോ കാർഡും എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഓരോ കാര്യങ്ങൾ വിചാരിക്കുക, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗൈഡൻസ് കിട്ടും. ആദ്യത്തേതിന് യെസ് ആണ് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് നോ, നോ ആയിരിക്കും എന്ന് പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് നോ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കാർഡിനും ഓരോ ചോദ്യം മനസ്സിൽ വിചാരിക്കുക, അപ്പം നിങ്ങൾക്ക് അത് യെസ്, ഇത് നോ, അങ്ങനെ കിട്ടും. ഒരു യെസ്സും ഒരു നോയും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ റെസണേറ്റ്, നിങ്ങൾ എന്ത് വിചാരിച്ചപ്പോഴാണോ യെസ് വന്നത്, എന്ത് വിചാരിച്ചപ്പോഴാണോ നോ വന്നത്, അതിനനുസരിച്ച് എടുത്തോണം കേട്ടോ. നെക്സ്റ്റ് പീസ്ഫുൾ റെസൊല്യൂഷൻസ് ആണ്. അപ്പോൾ സമാധാനപരമായിട്ട് നിങ്ങൾ കുറച്ച് ദൃഢപ്രതിജ്ഞകൾ എടുക്കാനാണ്. ഇപ്പം നാക്കുളുക്കി ചത്തേനെ, ദൃഢപ്രതിജ്ഞ എടുക്കാനാണ് പറയുന്നത്. പ്രതിജ്ഞകൾ എടുക്കൂ, അതിന് ഉറച്ചു നിൽക്കാനാണ് പറയുന്നത് കേട്ടോ. Next improving health. ഇവിടെ ഡെത്ത് കാർഡുണ്ട്, ഡെത്ത് ട്രാൻസ്ഫോർമേഷൻ കാർഡുണ്ട്, ഡെത്ത് കാർഡുണ്ട്. ഞാൻ എപ്പോഴും പറയാം, ഡെത്ത് കാർഡ് വരുമ്പം നിങ്ങളുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം. ഡെത്ത് ഡെത്ത് തന്നെയാണ്. ഡെത്ത് കാർഡിന് ട്രാൻസ്ഫോർമേഷൻ എന്ന് അർത്ഥം ഉണ്ടെങ്കിലും ഞാൻ അത് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, പറ്റുന്നവരെ ഓവർകം ചെയ്യുള്ളൂ, അല്ലാത്തവർ അത് കടന്നു പോകാൻ പാടാണ്. പക്ഷെ നിങ്ങൾ ഓവർകം ചെയ്തവരായതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഹെൽത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. വേറെ ഏതോ ഒരു കാർഡിനും കൂടെ ഞാനത് പറഞ്ഞായിരുന്നു, ഹെൽത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ളത്. അത് നോക്കണം. ഇമ്പ്രൂവിങ് ഹെൽത്ത്, നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ വെയിൽ കൊള്ളുമ്പോൾ നിങ്ങളുടെ തലയിൽ വെള്ളം ഒഴിക്കാനല്ല, തലയിൽ വെയിൽ കൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തലയിലായാലും ദേഹത്തധികം വെയിൽ കൊള്ളിക്കാൻ നോക്കരുത്. കാരണം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എന്നൊക്കെ പറഞ്ഞിട്ട് വെയിലുള്ള നട്ടച്ചയ്ക്ക് പോയിട്ട് വെയിൽ കൊള്ളുന്ന ടീംസിനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്ത് കളയല്ല. പ്രത്യേകിച്ചും തലയിൽ വെയിൽ കൊള്ളാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇപ്പോഴത്തെ വെയിൽ ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. നിങ്ങൾ തലയിൽ ഒരു കാരണവശാലും വെയിലടിക്കാൻ സമ്മതിക്കരുത്. ഇമ്പ്രൂവിങ് ഹെൽത്ത് വളരെയധികം ശ്രദ്ധിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. നമ്മൾ പറയത്തില്ലേ വെള്ളം കുടിക്കുമ്പം എന്താ മനുഷ്യൻ അഴുകിയാൽ വെള്ളത്തിൽ കഴുകാം, വെള്ളം അഴുകിയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കത്തില്ലേ? അപ്പോൾ നമ്മുടെ ഇമ്പ്യൂരിറ്റീസിനെ എല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് വെള്ളത്തിന് പറ്റും. നമ്മുടെ ശരീരത്തിലും മനസ്സിലുള്ള ഒരുപാട് ഇമ്പ്യൂരിറ്റീസിനെ നമുക്ക് പുറന്തള്ളി കളയാൻ വേണ്ടിയിട്ട് വെള്ളം കുടിച്ചാൽ പറ്റും. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കണം, നന്നായിട്ട് വെള്ളം കൺസ്യൂം ചെയ്യണം കേട്ടോ. Ask for help from others. നിങ്ങളെക്കൊണ്ട് manage ചെയ്യാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കുക. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ഇന്ന ദിവസം ലഭ്യമാകുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളുടെ ഏഞ്ചൽസ് ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതിന് ഗൈഡൻസ് ചോദിക്കുക. ഞാനിത് ചെയ്യണോ വേണ്ടയോ, ചെയ്യണമെങ്കിൽ ഗൈഡൻസ് അങ്ങനെയൊക്കെ ചോദിക്കുക. ആത്മവിശ്വാസം വളരെയുള്ളവരെ ഇതൊന്നും ആവശ്യമില്ല, മുന്നോട്ട് പോവുക കേട്ടോ. ഇനി എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിന് എന്ത് മെസ്സേജ് ആണെന്നുള്ളത് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള guidance? Heart to heart conversations. ഇന്ന് ഞാൻ എത്ര പ്രാവശ്യം ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞല്ലേ? അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവട്ടെ, കമ്മ്യൂണിക്കേഷൻസിന് ക്ലാരിറ്റി ഉണ്ടാവട്ടെ. നിങ്ങൾ ഇന്ന് എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു അതിന്ന് നിങ്ങളിലേക്ക് വരുമെന്ന് സെവൻ ഓഫ് ഈ പേഷ്യൻസിൻ്റെ കാർഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്തിനെയോ കാത്തിരിക്കുകയാണ്, അതെന്ന ദിവസം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഹാർട്ട് ടു ഹാർട്ട് കോൺവെർസേഷൻസ് ആണ്. നിങ്ങൾക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് ക്ലാരിറ്റിയോട് കൂടി സത്യസന്ധമായിട്ട് പറയുക. അത് നിങ്ങളുടെ ബന്ധത്തിനെ ദൃഢമാക്കുമെന്ന് പറയുന്നുണ്ട്. ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ്, അതായത് നിങ്ങൾ രണ്ടും ഇപ്പോൾ രണ്ട് ആളുകൾ തമ്മിലുള്ള ബന്ധത്തിൽ രണ്ടും രണ്ട് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളുകളാണ്. രണ്ട് തരം പേഴ്സ്പെക്റ്റീവ്സ് ആയിരിക്കും, രണ്ട് തരം എല്ലാം വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഫാമിലി ഇഷ്യൂസിൻ്റെ ട്രേറ്റ്സ് നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള ആളുകൾക്കിടയിൽ അടുത്തോട്ട് പോയിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കും. അപ്പോൾ അവിടെ ബോണ്ടേജ് ശക്തമാവുകയല്ല ചെയ്യുന്നത്, ബോണ്ടേജ് വീക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി ഇഷ്യൂസിനെ എപ്പോഴും നിങ്ങൾ ക്ലിയർ ചെയ്തിട്ട് മാത്രം പോവുക കേട്ടോ. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ബോണ്ടേജസിൽ വന്ന ഈ ഫാമിലിയൽ ബോണ്ടേജസ്, ഫാമിലിയിൽ ഉള്ളിലുള്ള ബോണ്ടേജസ് വളരെ സ്ട്രോങ് ആക്കി വെക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഫ്ലേർട്ട് ചെയ്യാനാണ് പറയുന്നത്. ഫ്ലേർട്ട്, എല്ലാവരോടും ഹാപ്പി ആയിട്ട് ഫണ്ണി ആയിട്ടിരിക്കാനാണ്, വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടിരിക്കാൻ പറയുന്നുണ്ട്. Give your relationship a chance. ഇന്ന് നിങ്ങളിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ തിരിച്ചു വരാൻ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ രൂപത്തിലെങ്കിലും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിന് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ കുട്ടികളെ? അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Thanks for watching my video. Thank you. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.